നമസ്കാരം. ഇന്നത്തെ വിഷയം കേരളത്തിലെ അധ്യാപകരും കേട്ടറ്റുമാണ്. കേട്ടറ്റുമായി ബന്ധപ്പെട്ട് സുപ്രീം കോടതി വിധിയുമായി ബന്ധപ്പെട്ട് കേരളത്തിലെ അധ്യാപകർക്കുണ്ടാകുന്ന ബുദ്ധിമുട്ടുകളെ പറ്റിയാണ് ഇവിടെ നമ്മൾ ഇന്ന് ചർച്ച ചെയ്യുന്നത്. നമുക്കറിയാം, രണ്ടായിരത്തി ഒമ്പതിലാണ് വിദ്യാഭ്യാസ അവകാശ നിയമം, അതായത് റൈറ്റ് ടു എഡ്യൂക്കേഷൻ ആക്ട്, അതിൽ ടെറ്റ് ഇന്ത്യ ഒട്ടുക്ക്, കേരളത്തിൽ മാത്രമല്ല ഇന്ത്യ ഒട്ടുക്ക് ടെറ്റ് അധ്യാപക യോഗ്യതയായിട്ട് നിശ്ചയിച്ചത്. പക്ഷെ കേരളത്തിൽ ഏകദേശം രണ്ടായിരത്തി ഇരുപത് ഇരുപത്തൊന്ന് കാലഘട്ടത്തോടു കൂടിയാണ് കേട്ടറ്റ് ഒരു നിർബന്ധമായിട്ട് വന്നത്. അതിൽ തന്നെ രണ്ടായിരത്തി ഇരുപതില് ടെറ്റുള്ളവർക്ക് ഇളവ് കൊടുത്തു, ടെറ്റില്ലാത്തവർക്ക് ഇളവ് കൊടുത്തു. പിന്നെ ഇൻക്രിമെന്റ് പിന്നെ കൊടുക്കണമെങ്കിൽ കേട്ടറ്റ് പാസ്സാകണമെന്നായി, പ്രൊബേഷൻ ഡിക്ലെയർ ചെയ്യണമെങ്കിൽ കേട്ടറ്റ് പാസ്സാകണമെന്നായി. പിന്നെ അധ്യാപകർക്കായിട്ട് ഈ കേട്ടറ്റ് പാസ്സാകാത്ത അധ്യാപകർക്കായിട്ട് പ്രത്യേക പരീക്ഷ നടത്തി. അങ്ങനെ ഓരോ പിന്നെ ഇളവുകളൊക്കെ നൽകിയാണ് ഇപ്പോൾ എത്തി നിൽക്കുന്നത് നമ്മൾ. ഇപ്പോൾ യഥാർത്ഥത്തിൽ അത് എയ്ഡഡ് സ്കൂളിലായാലും ശരി, അപ്രൂവൽ കിട്ടണമെങ്കിൽ, ജോലിയിൽ പ്രവേശിക്കണമെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കണം. ഗവൺമെൻറ് സ്കൂളിൽ പി എസ് സി അപ്ലൈ ചെയ്യണമെങ്കിൽ കേട്ടിട്ടുണ്ടായിരിക്കണം. അതാണ് ഇപ്പോഴുള്ള സ്ഥിതി. അപ്പോൾ ഇത് വളരെ കർശനമായിട്ട് ഏകദേശം നാലോ അഞ്ചോ വർഷങ്ങൾ മാത്രമേ ആയിട്ടുള്ളൂ എന്നതാണ് ഒരു സത്യം. സാധാരണഗതിയിൽ ഒരു നിയമം വരുമ്പോൾ, രണ്ടായിരത്തി ഒമ്പതിലെ റൈറ്റ് ആർ ടിയിലാണ് ഇത് വന്നിട്ടുള്ളത്. അങ്ങനെ ഒരു നിയമം വരുമ്പോൾ അത് പാസ്സായ തീയതി മുതലുള്ള കാലയളവ് അതിന് ശേഷമുള്ള കാലയളവിലേക്ക് ഇത് പാസ്സാകണം, ടെറ്റ് പരീക്ഷ നിർബന്ധമായി പാസ്സാകണം എന്നാണ് പറയാറുള്ളത്. അങ്ങനെയെങ്കിൽ രണ്ടായിരത്തി ഒമ്പത് മുതൽ ആ നിയമം പാസ്സായത് മുതലാണ് ഇത് പ്രാബല്യം എങ്കിൽ രണ്ടായിരത്തി ഒമ്പത് മുതലാണ് യഥാർത്ഥത്തിൽ ഇത് വേണ്ടത്. അപ്പോൾ അതിന് മുന്നേ കയറിയവർക്ക്, സർവീസിൽ കയറിയവർക്ക് ഈ ടെറ്റ് വേണ്ട എന്നും രണ്ടായിരത്തി ഒമ്പത് മുതൽ, അതായത് ആർ ടി തുടങ്ങി അന്ന് മുതൽ കയറിയ, കാരണം നിയമം അന്നാണ് പാസ്സായത് രണ്ടായിരത്തി ഒമ്പത് വെച്ചിട്ടാണ്, അത് മുതലുള്ളവർക്ക് ടെറ്റ് വേണമെന്നും പറയേണ്ടിയിരിക്കുന്നു. പക്ഷേ എന്നാൽ ആർ ടിക്ക് മുമ്പ് അധ്യാപകരായവരും ടെറ്റ് നേടണമെന്ന ഒരു വ്യവസ്ഥ രണ്ടായിരത്തി ഒമ്പത് മുതലല്ല, അതിനു മുന്നെയും സർവീസിൽ കയറിയ അധ്യാപകർ ടെറ്റ് നേടണമെന്നിട്ടുള്ള ഒരു വ്യവസ്ഥ വന്നത് എല്ലാ അധ്യാപകർക്കും യഥാർത്ഥത്തിൽ ഒരു കുരുക്കായിട്ട് മാറിയിരിക്കുകയാണ്.
ഇപ്പോൾ അഞ്ച് വർഷത്തിലേറെ സർവീസുള്ള എല്ലാവർക്കും ടെറ്റ് നിർബന്ധമാക്കിയതോടെ ഫലത്തിൽ അഞ്ച് വർഷത്തിൽ കൂടുതലുള്ളെന്ന് പറയുമ്പോൾ അഞ്ച് വർഷമായിട്ട് നിർബന്ധമായിരുന്നു. അപ്പോൾ അതിൽ കൂടുതലുള്ളവരും കൂടി ഈ ടെറ്റ് നേടണമെന്ന അവസ്ഥയിലേക്ക് അല്ലെങ്കിൽ ടെറ്റ് നിർബന്ധമാക്കിയതോടെ ഫലത്തിൽ സർവീസിലുള്ള എല്ലാ അധ്യാപകരും ടെറ്റ് നേടണമെന്ന അവസ്ഥയിലേക്ക് കാര്യങ്ങൾ എത്തിക്കഴിഞ്ഞു. ഇവിടെ ചില മുൻകാലങ്ങളിൽ അൻപത് വയ ചില കാര്യങ്ങളൊക്കെ വരുമ്പോൾ അൻപത് വയസ്സ് കഴിഞ്ഞവർക്ക് ഇളവുണ്ടായിരുന്നു. പണ്ട് ഹെഡ് മാസ്റ്റർ പ്രൊമോഷൻ പോലെയുള്ള കാര്യങ്ങൾക്കൊക്കെ ടെസ്റ്റ് ക്വാളിഫിക്കേഷൻ വേണ്ട, അൻപത് വയസ്സ് കഴിഞ്ഞവർക്കെന്ന നിയമ നിയമം ഉണ്ടായിരുന്നു. ഇപ്പോൾ ഈ കാര്യത്തിൽ, ഈ കേട്ടറ്റിൻ്റെ കാര്യത്തിൽ അമ്പത് വയസ്സ് കഴിഞ്ഞാലും അവർക്ക് ഇളവില്ല. ഇപ്പോഴത്തെ ഒരു അവസ്ഥയാണ് പറയുന്നത് കേട്ടോ. ആ അവസ്ഥയിലേക്ക് നമുക്ക് ഇപ്പം നിലവിലുള്ള അവസ്ഥ മാത്രമാണ് പറയുന്നത്. ഈ അവസ്ഥയ്ക്ക് മാറ്റം വരാം, അതിനുള്ള ശ്രമങ്ങൾ നടക്കുന്നുമുണ്ട്. അപ്പോൾ അത്തരത്തിൽ അൻപത് കഴിഞ്ഞവർക്ക് പോലും ഒരു ഇളവില്ല, എല്ലാവരും ഈ കേട്ടറ്റ് നേടിയിരിക്കണം എന്നതിലേക്ക് കാര്യങ്ങളെത്തി. അതിനു വേണ്ടി ഇപ്പോൾ നമ്മൾ സുപ്രീം കോടതി സുപ്രീം കോടതിയുടെ ഉത്തരവാണ്. ആ സുപ്രീം കോടതി രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഒന്ന് വരെ സമയം അനുവദിച്ചിട്ടുണ്ട്. അപ്പൊ രണ്ടായിരത്തി ഇരുപത്തി ഏഴ് സെപ്റ്റംബർ ഒന്ന് വരെ സമയം അനുവദിക്കുക എന്ന് പറയുമ്പോൾ രണ്ട് വർഷത്തിനുള്ളിൽ ഈ പരീക്ഷ പാസ്സാകണം എന്നാണ് അർത്ഥം. ഇപ്പൊ രണ്ട് വർഷത്തെ സമയം സുപ്രീം കോടതി നൽകിയിട്ടുണ്ട്. ആ രണ്ട് വർഷത്തിനിടയിൽ എല്ലാ അധ്യാപകരും ഈ ടെറ്റ് പരീക്ഷ പാസ്സായിരിക്കണം. കേരളത്തിലെ മാത്രമല്ല, ഇന്ത്യയിലൊട്ടുക്കും എല്ലാവരും പാസ്സായിരിക്കണം. രണ്ടായിരത്തി ഇരുപത്തേഴ് സെപ്റ്റംബർ ഒന്ന് വരെ ഇത് പാസ്സാവാത്തവരെ അതിനുശേഷം സർവീസിൽ വച്ചുകൊണ്ടിരിക്കേണ്ടതില്ല, അവരെ പുറത്താക്കണമെന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇന്ത്യയിൽ ഒട്ടാകെ ഒരു ഏകദേശ കണക്കെന്നുള്ള നിലയ്ക്ക് ഇരുപത് ലക്ഷം അധ്യാപകരെ ഇത് ബാധിക്കുമെന്നും എന്നാൽ കേരളത്തിലെ അറുപത്തയ്യായിരത്തിന് മുകളിൽ അധ്യാപകർക്ക് ഇത് അവരെ കാര്യമായി ബാധിക്കും എന്നുള്ള ഒരു നിരീക്ഷണമാണ് ഇപ്പോൾ ഉള്ളത്. അപ്പൊ ഇതിൽ അധ്യാപകരുടെ ജോലി സംരക്ഷണം എന്ന് പറയുന്ന ഒരു വിഷയം കാതലായിട്ട് നിലനിൽക്കുന്നുണ്ട്. രണ്ടാമത്തെ കാര്യം, ഇത് പ്രൊമോഷനിലും നിർബന്ധമാക്കി എന്നിട്ടുള്ളതാണ്. പ്രൊമോഷനിലും പ്രൊമോഷൻ ലഭിക്കണമെങ്കിലും ടെറ്റ് പരീക്ഷ നിർബന്ധമാക്കി. ഇപ്പം നമുക്കറിയാം, ഹെഡ് മാസ്റ്റർ തസ്തികകളിലൊക്കെ ഡിപ്പാർട്ട്മെന്റൽ പരീക്ഷ അക്കൗണ്ട് ടെസ്റ്റ് ലോവറും കെ ഇ ആറും പാസ്സാവണമെന്ന് നമ്മൾ പറയാം. എന്നാൽ അതിനു പുറമെ അക്കൗണ്ട് ടെസ്റ്റ് ലോവറും കെ ഇ ആറും വേണം. അതിനു പുറമെ ടെറ്റ് പരീക്ഷ കൂടി പാസ്സായാൽ മാത്രമേ ഈ അധ്യാപകർക്ക് പ്രൊമോഷൻ കൊടുക്കാൻ പാടുള്ളൂ എന്നാണ് പുതിയ വ്യവസ്ഥ. ആ വ്യവസ്ഥ അനുസരിച്ച് നോക്കുമ്പോൾ ഈ വർഷം മുതൽ തന്നെ പ്രൊമോഷൻ കിട്ടണമെങ്കിൽ ടെറ്റ് പാസ്സായവർ ആയിരിക്കണം എന്നതിലേക്ക് കാര്യങ്ങൾ എത്തും. അല്ലാത്തവരെ നമ്മൾ പ്രൊമോഷൻ നൽകി അധ്യാപകരുടെ തൊട്ടടുത്ത തസ്തികയായ ഹെഡ്മാസ്റ്റർ പോലുള്ള തസ്തികയിലേക്ക് വച്ചാൽ അത് കോട കേട്ടറ്റ് ഇല്ലാത്തവരെ നമ്മൾ നിയമിച്ചാൽ അത് കോടതി അലക്ഷ്യമാവും എന്നതിലേക്ക് കാര്യങ്ങൾ എത്തിയിട്ടുണ്ട്. അതിന് രണ്ടായിരത്തി ഇരുപത്തി ഏഴ് മുതലല്ല, ഈ വർഷം മുതൽ തന്നെ അത് ഒരു വിഷയമായിട്ട് വരും എന്നതാണ് സത്യം. രണ്ടാമത്തെ കാര്യം എന്താന്ന് പറഞ്ഞാൽ, ഇത് പലരും ശ്രദ്ധയിൽപ്പെടുത്തി കേന്ദ്രത്തിന് അപേക്ഷയൊക്കെ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ കേന്ദ്രത്തിൽ അപേക്ഷ കൊടുക്കുമ്പോൾ ഈ കേട്ടറ്റില് ഒരു ഇളവ് അനുവദിച്ച്, അതായത് കുറച്ചു പേർക്ക് ഇളവ് അനുവദിച്ചിട്ട് ഒരു നിയമനിർമ്മാണത്തിന് കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ല എന്നുള്ളതാണ് സത്യം. അപ്പോൾ ഇത്ര കാലം അല്ലെ രണ്ടായിരത്തി പതിനഞ്ചിന് ശേഷം കയറിയവർ കേട്ടറ്റ് മതിയെന്നോ, അല്ലെ പന്ത്രണ്ടിന് ശേഷം കയറിയവർ കേട്ടറ്റ് മതിയെന്നോ, പതിനെട്ടിന് ശേഷം കയറിയവർ കേട്ടറ്റ് മതിയെന്നോ, അങ്ങനെയുള്ള ചില ഇളവുകൾ നൽകിയിട്ട് ഈ നിയമം ഒരു വീണ്ടും ഒരു നിയമം കൊണ്ടുവരാൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ല. അതൊരു നിയമനിർമ്മാണം നടത്താൻ, അത്തരത്തിലൊരു നിയമനിർമ്മാണം നടത്താൻ വേണ്ടി കേന്ദ്ര ഗവൺമെന്റ് തയ്യാറല്ല. കേന്ദ്രം അതിന് പറയുന്ന കാരണം, ഇത് ഒരു യോഗ്യതാ പരീക്ഷയാണ് ഉദ്ദേശിക്കുന്നത്. ഈ ടെറ്റ് എന്ന് പറയുന്നത് ഒരു യോഗ്യതാ പരീക്ഷയാണ്. ആ യോഗ്യതാ പരീക്ഷ ഇന്ത്യ ഒട്ടുക്ക് നടക്കുന്നതാണ്, അതൊരു കേരളത്തിലെ മാത്രം വിഷയമല്ല. ആ ഒരു യോഗ്യതാ പരീക്ഷയിൽ ഒരു വെള്ളം ചേർക്കുമ്പോൾ അല്ലെങ്കിൽ ഇളവ് അനുവദിക്കുമ്പോൾ അത് ഗുണമേന്മയെ ബാധിക്കും എന്നാണ് കേന്ദ്രത്തിന്റെ പക്ഷം. അപ്പോൾ കേരളത്തിൽ മാത്രമായിട്ട് ഇതിൽ ഒരു തീരുമാനമെടുക്കാൻ കഴിയില്ല, അല്ലെങ്കിൽ കേരളത്തിന്റെ വരുതിയിൽ ഇത് നിൽക്കില്ല എന്നതാണ്. ഇതുപോലെ മറ്റ് ഇതിനു മുന്നേ പല ഘട്ടങ്ങളും പല അവസ്ഥകളും ഒക്കെ ഉണ്ടായിട്ടുണ്ട്. നമുക്കറിയാം, മുന്നേ പണ്ട് കർണാടക ടി സി എച്ച് ഒരു യോഗ്യതയായിട്ട് കേരളത്തിലെ അധ്യാപകരായി, ആ അധ്യാപകരായവർക്ക് പിന്നീട് ഒരു മാസത്തെ ഇൻ സർവീസ് ഒക്കെ കൊടുത്തിട്ട് അത് റെഗുലറൈസ് ചെയ്ത സാഹചര്യമൊക്കെ ഉണ്ടായിരുന്നു. അത് അത്തരം സാഹചര്യങ്ങളിലൊക്കെ നമ്മൾ ഇതൊക്കെ മറികടന്നത് അത് കേരളത്തെ മാത്രം ബാധിക്കുന്ന, കേരളത്തിന്റെ മാത്രം ഉള്ളിൽ നിൽക്കുന്ന കാര്യങ്ങളായതുകൊണ്ടാണ്. എന്നാൽ ഇതിപ്പോ അങ്ങനെയല്ല, ഇത് ഇന്ത്യ ഒട്ടുക്കുമുള്ള വിഷയമാണ്, സുപ്രീം കോടതിയുടെ വിധിയുമാണ്. അപ്പോൾ അവിടെ നിന്ന് തന്നെ ഇതിൽ ഒരു മാറ്റം വരേണ്ടതുണ്ട്. അങ്ങനെ വന്നാൽ മാത്രമേ ഇതിൽ മറ്റൊരു രീതിയിലേക്ക് ഇത് പോവുകയുള്ളൂ. സുപ്രീം കോടതിയിൽ നിന്ന് തന്നെ ഇതിൽ ഒരു പുതിയ വിധി വന്നാൽ മാത്രമേ ഇതിനൊരു മാറ്റം വരികയുള്ളൂ എന്നതാണ് യഥാർത്ഥത്തിൽ സംഭവിക്കുക. രണ്ടാമത് മറ്റൊരു കാര്യം എന്താന്ന് പറഞ്ഞാൽ, നമ്മളിതിപ്പോൾ എല്ലാ സർവീസിലുള്ള എല്ലാ അധ്യാപകരും ഈ ടെറ്റ് പരീക്ഷ പാസ്സാകണം എന്ന് പറയുമ്പോൾ ഇപ്പൊ നമുക്കറിയാം, വളരെ സീനിയർ ആയിട്ടുള്ള അധ്യാപകരും ഏകദേശം അൻപത് വയസ്സൊക്കെ ആയി കഴിഞ്ഞിട്ടുള്ള അധ്യാപകരും ഒക്കെ ഇനി അവരെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു പരീക്ഷ എഴുതാൻ തക്കവണ്ണമുള്ള ഒരു മാനസികമായ അവസ്ഥയിലല്ല.
അല്ലെങ്കിൽ ശാരീരികമായ ഒരവസ്ഥയിലും മാനസികമായ അവസ്ഥയിലും ഒന്നും അല്ല പലരും എന്നതാണ് സത്യം. പ്രായത്തിൻ്റെ പരിമിതികളൊക്കെ ഇനിയൊരു പരീക്ഷ എഴുതാൻ വേണ്ടി അവർക്ക് അതൊക്കെ പ്രശ്നങ്ങൾ സൃഷ്ടിക്കുന്നുണ്ട് എന്നുള്ള കാര്യവും നമ്മൾ വളരെ സുഖമായിട്ട് പോയിക്കൊണ്ടിരിക്കുക. എല്ലാ അധ്യാപകരും സർവീസിൽ കയറി പത്തും ഇരുപതും വർഷം സർവീസൊക്കെ ആയി, ഇനി പിന്നെ ഒരു കുറഞ്ഞ വർഷം കൂടിയേ ഉള്ളൂ, നമ്മൾ അങ്ങനെ വളരെ സ്വസ്ഥമായിട്ട് പിന്നെ പോയി നമുക്ക് റിട്ടയർ ചെയ്യാം എന്നൊക്കെ വിചാരിച്ചിരിക്കുമ്പോഴാണ് ഈ സീനിയർ അധ്യാപകരെ അടക്കം കുഴപ്പത്തിലാക്കുന്ന ഈ ടെറ്റ് പരീക്ഷ വ്യവസ്ഥകളൊക്കെ വരുന്നത് എന്നുള്ളത് അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം വളരെ ഖേദകരമായിട്ടുള്ള ഒന്നാണ്. അപ്പോൾ ഇവിടെ പ്രായത്തിൻ്റെ പരിമിതി എല്ലാവരെയും ബാധിക്കുന്നുണ്ട്. ചെറുപ്പക്കാരൊക്കെ എങ്ങനെയെങ്കിലുമൊക്കെ വളരെ അവരാ പഠിച്ചു വന്നതിൽ നിന്ന് ഒരുപാട് കൊല്ലമൊന്നും ആയിട്ടില്ല, അവർക്ക് അത്തരത്തിൽ വലിയ ബുദ്ധിമുട്ടുണ്ടാവാൻ വഴിയില്ല. അവർ പരീക്ഷകൾ പ്രാക്ടീസ് ചെയ്ത് പരീക്ഷ എഴുതി അത് വിജയിക്കാൻ വളരെ എളുപ്പമാണ്. അപ്പോൾ എന്നാൽ ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ട കാര്യം, പുറത്താകുമെന്ന് പറയുന്ന ഒരു വാചകം, അതായത് രണ്ടായിരത്തി ഇരുപത്തിയേഴ് സെപ്റ്റംബർ ഒന്നിന് മുമ്പ് ഈ ടെറ്റ് പരീക്ഷ പാസ്സായില്ലെങ്കിൽ അധ്യാപകർ സർവീസിൽ നിന്ന് പുറത്താകുമെന്ന് പറയുന്നത് നമുക്ക് അംഗീകരിക്കാൻ കഴിയില്ല. അവിടെയാണ് അധ്യാപകർക്ക് ഒരു തൊഴിൽ സംരക്ഷണം കിട്ടേണ്ടതുണ്ട്. എത്രയോ വർഷങ്ങൾ നമ്മൾ പഠിച്ച് പഠിപ്പിച്ചു അധ്യാപകരായി. ഈ അധ്യാപകരാകുന്ന സമയത്ത് നമ്മൾ അപേക്ഷിക്കുന്ന സമയത്തൊന്നും ഇത്തരത്തിലൊരു പിന്നെ പരീക്ഷ പാസ്സാകണമെന്ന വ്യവസ്ഥ ഇല്ലായിരുന്നു. ആ അന്ന് എന്തൊക്കെ യോഗ്യതയായിരുന്നോ വേണ്ടത് ആ യോഗ്യതകളൊക്കെ വെച്ച് നമ്മൾ പരീക്ഷ വേണ്ട യോഗ്യതകളൊക്കെ ഉണ്ടായ ആൾക്കാരാണ് അന്ന് അധ്യാപകർ ആയിട്ടുള്ളത്. പിന്നീട് നമുക്ക് കാലങ്ങളായിട്ട് ഇൻ സർവീസ് കോഴ്സുകളും ബാക്കിയുള്ള കാര്യങ്ങളിലൊക്കെ നമ്മൾ പങ്കെടുത്ത് മുമ്പോട്ട് പോവുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇത്തരം ഇങ്ങനെ പോകുന്ന ഒരവസരത്തിലാണ് ഈ ഒരു കാര്യം, ഈ ടെറ്റ് പരീക്ഷ പാസ്സാകണം എന്നുള്ള കാര്യം മുൻകാല പ്രാബല്യത്തോടെ വരുന്നത്. അപ്പോൾ അങ്ങനെ മുൻകാല പ്രാബല്യത്തോടെ വരുമ്പോൾ ആരെങ്കിലുമൊക്കെ പാസ്സായിട്ടില്ലെങ്കിൽ, ഈ പറയുന്ന പ്രത്യേക സമയപരിധിക്കുള്ളിൽ പാസ്സായിട്ടില്ലെങ്കിൽ അവർക്ക് പുറത്താകാതെ നമുക്ക് അധ്യാപകർക്ക് തൊഴിൽ സംരക്ഷണം കിട്ടേണ്ടതായിട്ടുണ്ട്. അപ്പൊ ഇതിനുവേണ്ടി കേരളം സുപ്രീം കോടതിയിൽ ഈ ആഴ്ച പുനഃപരിശോധനാ ഹർജി സമർപ്പിക്കുന്നുണ്ട്. സുപ്രീം കോടതി വിധിയിൽ ഒരു പുനഃപരിശോധന നടത്തണം എന്ന് പറഞ്ഞ് ഒരു ഹർജി നൽകിയിട്ടുണ്ട്. ഇതിലുള്ള ഒരു പ്ലസ് പോയിന്റ് എന്താണെന്ന് പറഞ്ഞാൽ, കേന്ദ്രം സുപ്രീം കോടതിയിൽ അധ്യാപകരുടെ ജോലി സംരക്ഷണത്തിന് അനുകൂലമായ നിലപാട് പുനഃപരിശോധനാ ഹർജി നൽകിയാൽ അതിന് സപ്പോർട്ട് ചെയ്തിട്ടുള്ള ഒരു നിലപാട് കേന്ദ്രം സ്വീകരിക്കുമെന്നുള്ള കാര്യത്തിലാണ് കേന്ദ്രം ഒരു ഉറപ്പ് സംസ്ഥാനത്തെ വിദ്യാഭ്യാസ വകുപ്പ് ഉദ്യോഗസ്ഥർക്ക് നൽകിയിട്ടുള്ളത് എന്നാണ് അറിയാൻ കഴിയുന്നത്. അപ്പോൾ കേന്ദ്രത്തിന്റെ പുനഃപരിശോധനാ ഹർജി വാദത്തിന് വരുമ്പോൾ കേന്ദ്രത്തിന്റെ അനുകൂല നിലപാട് നമ്മുടെ കേരളത്തിലെ അല്ലെങ്കിൽ മൊത്തത്തിലുള്ള അധ്യാപകർക്ക് അനുകൂലമായ ഒരു നിലപാട് കൂടി വരുമ്പോൾ ഇതിലൊരു ചെറിയ മാറ്റം വരാം എന്നാണ് നമുക്ക് മനസ്സിലാകുന്നത്. ഇങ്ങനെ സുപ്രീം കോടതിയിൽ നിന്ന് ഒരിളവ് നമുക്ക് കിട്ടിയാലും ഏത് വർഷം വരെയുള്ളവർക്ക് ഇളവ് കിട്ടും എന്ന് ഇപ്പോഴും പറയാൻ കഴിയില്ല. ഇപ്പൊ സുപ്രീം കോടതിയിൽ നമ്മൾ പുനഃപരിശോധനാ ഹർജി നൽകി, സുപ്രീം കോടതിയിൽ വാദം നടന്നു. വാദം നടന്ന് കേന്ദ്രവും ഈ കാര്യങ്ങൾക്ക് അനുകൂലമായ നിലപാട് സ്വീകരിച്ചു. അപ്പോൾ പോലും ഈ ആർ ടി ഇ രണ്ടായിരത്തി ഒമ്പതിലാണ് വന്നത് എന്നതുകൊണ്ട് തന്നെ ഇതിൽ എത്രത്തോളം സീനിയർ ആയിട്ടുള്ള ഏത് വർഷം വരെയുള്ള അധ്യാപകരെ കെടെറ്റ് പരീക്ഷ പാസ്സാകുന്നതിൽ നിന്ന് ഒഴിവാക്കും എന്നുള്ള കാര്യം നമുക്കിപ്പോൾ പറയാൻ കഴിയില്ല എന്നുള്ളതാണ് സത്യം. എന്തായാലും ഇരുപത് മുതലാവാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. അതിനു മുമ്പ് ഒരുപക്ഷെ രണ്ടായിരത്തി ഒമ്പത് മുതൽ എന്ന് പറഞ്ഞുകൂടായില്ല. ഇതൊക്കെ നമ്മുടെ ഊഹങ്ങൾ മാത്രമാണ്, ഉറപ്പില്ല. അപ്പൊ രണ്ടായിരത്തി ഒമ്പത് എന്ന് പറഞ്ഞാൽ പോലും ഒരു പതിനഞ്ച് വർഷം സർവീസുള്ള ആൾക്കാർ വരെ ഈ ടെറ്റ് പരീക്ഷ പാസ്സാകേണ്ടിയിരിക്കുന്നു എന്നതാണ്. അപ്പോൾ അങ്ങനെയെങ്കിലും വരുമോ, അല്ലെങ്കിൽ മുഴുവൻ ആൾക്കാരും ഈ പുനഃപരിശോധനാ ഹർജിയിൽ സുപ്രീം കോടതിയുടെ നിലപാട് വീണ്ടും അത് തന്നെ ആവുമോ എന്നൊന്നും നമുക്ക് പറയാൻ ഇപ്പോൾ ഇപ്പോഴത്തെ ഒരു അവസ്ഥയിൽ കഴിയില്ല. നമ്മൾ എന്ത് തന്നെ വന്നാലും കേരളത്തിൻ്റെ വിദ്യാഭ്യാസ വകുപ്പും കേന്ദ്ര കേന്ദ്ര നിലപാടും ഏകദേശം നന്നായിട്ട് ഒരുമിച്ച് പോകുന്നുണ്ട്. ജോലി സംരക്ഷണം, നിലവിലുള്ള അധ്യാപകർക്ക് ജോലി സംരക്ഷണം അത് കേട്ടറ്റിൻ്റെ പേരിലായാലും ഏത് പേരിലായാലും ഉണ്ടാവണം എന്നുള്ള കാര്യത്തിൽ ഒരു യോജിപ്പുണ്ട്. അതിന് അനുസൃതമായിട്ടുള്ള ഒരു വാദഗതികൾ സുപ്രീം കോടതിയിൽ ഇവർ രണ്ടു കൂട്ടരും വെക്കും എന്നാണ് നമുക്ക് മനസ്സിലാവുന്നത്. എന്ന പോലെ ഇത് ഈ ഒരു കാര്യത്തിൽ എനിക്ക് പറയാനുള്ളത്, നമ്മൾ കഴിയുന്നത്ര അധ്യാപകർ ഈ വിധി ഒന്നും കാത്തിരിക്കാതെ പുനഃപരിശോധനാ ഹർജി വിധി വരട്ടെ നമുക്ക് നോക്കാം എന്നൊന്നും ചിന്തിച്ച് കാത്തിരിക്കാതെ പരീക്ഷ എഴുതുക എന്നുള്ളതാണ് ഇതിൽ പറ്റുന്ന ഏറ്റവും ഇപ്പോൾ നിലവിലുള്ള ഒരു സാഹചര്യത്തിൽ ഏറ്റവും അഭികാമ്യമായ ഒരു കാര്യം. പരീക്ഷ എഴുതാൻ കഴിയുന്നവരൊക്കെ പരീക്ഷ അങ്ങ് എഴുതുക. വലിയ ബുദ്ധിമുട്ടുള്ള പരീക്ഷയൊന്നും അല്ല ഇത്. അത് നമ്മൾ മനസ്സിലാക്കുക. നമ്മൾ അധ്യാപകർക്ക് വായിച്ചു മനസ്സിലാക്കി എഴുതാൻ പറ്റുന്ന ഒരു പരീക്ഷയാണ് ഇത്. വലിയ ബുദ്ധിമുട്ടൊന്നുമില്ല. പറ്റുന്നവർ കഴിവതും പരീക്ഷ എഴുതുക എന്നുള്ള. ഇപ്പോൾ ഒരുപാട് സർവീസിലുള്ള ഒരുപാട് ആൾക്കാർ, സീനിയറായിട്ടുള്ള അധ്യാപകർ പിന്നെ പരീക്ഷ എഴുതാൻ വേണ്ടി തീരുമാനിച്ച ഒരുപാട് ആൾക്കാരെ എനിക്കറിയാം. ഈ ഫെബ്രുവരിയിൽ പരീക്ഷ നടത്താൻ വേണ്ടി വിദ്യാഭ്യാസ വകുപ്പ് തീരുമാനിച്ചിട്ടുണ്ട്. പരീക്ഷാ ഭവനാണ് ഈ പരീക്ഷ നടത്തുന്നത്. ഇപ്പം നമ്മൾ ഈ അങ്ങനെ കഴിയുന്നത്ര ആൾക്കാർ പരീക്ഷ എഴുതുക. അപ്പോൾ പിന്നെ വേറൊരു ടെൻഷൻ്റെ ആവശ്യമില്ലല്ലോ. ഇപ്പൊ ഈ കേട്ടറ്റ് പരീക്ഷയെ സംബന്ധിച്ചിടത്തോളം നമ്മൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഇതൊരു മത്സര പരീക്ഷയല്ല.
അപ്പോൾ അത് നമ്മൾ പി എസ് സി പരീക്ഷ നടത്തുന്നത് പോലെ ഇതൊരു മത്സര പരീക്ഷ അല്ല. പി എസ് സി പരീക്ഷയിൽ പരീക്ഷ കഴിഞ്ഞ് റാങ്ക് ലിസ്റ്റ് വരുന്നത് പോലെ ഇതിന് റാങ്ക് ലിസ്റ്റും ഇല്ല. ഇത് ഒരു യോഗ്യത നേടുന്ന പരീക്ഷ മാത്രമാണ്. അപ്പോൾ നമ്മൾ ജയിച്ചു, മറ്റേ മറ്റേ അധ്യാപകനും ജയിച്ചു എന്നതുകൊണ്ട് നമുക്കും ഇല്ല കുഴപ്പം, അയാൾക്കും ഇല്ല കുഴപ്പം. തമ്മിൽ തമ്മിൽ ഒരു വ്യത്യാസവും ഇല്ല. അതാണ് ഈ യോഗ്യതാ പരീക്ഷയുടെ ഒരു പ്രത്യേകത. എല്ലാവർക്കും ജയിക്കാം, ആരും ആരേക്കാൾ മുമ്പിലോ പുറകിലോ ആവുന്നില്ല. മത്സര പരീക്ഷയിൽ നിന്ന് തികച്ചും വ്യത്യസ്തമാണ്, യോഗ്യത നേടേണ്ട പരീക്ഷയാണ്. അത് പി എസ് സി അല്ല ഈ പരീക്ഷ നടത്തുന്നത്, വിദ്യാഭ്യാസ വകുപ്പാണ് അല്ലെങ്കിൽ പരീക്ഷ ഭവനാണ് ഈ പരീക്ഷ നടത്തുന്നത് എന്നാണ് വളരെ ആശ്വാസകരമായിട്ടുള്ള മറ്റൊരു അനുകൂല ഘടകം. മറ്റൊരു കാര്യം ഞാൻ പറയുന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ വിദ്യാഭ്യാസ വകുപ്പ് നടത്തുന്ന പരീക്ഷയായതുകൊണ്ട് ഇതിൽ ചെയ്യാൻ പറ്റുന്ന നമ്മുടെ കേരളത്തിലെ സാഹചര്യത്തിൽ, കേരളത്തിന്റെ പ്രത്യേക സാഹചര്യത്തിൽ അതിനകത്തു നിന്ന് ചെയ്യാൻ പറ്റുന്ന കാര്യങ്ങളൊക്കെ തന്നെ വിദ്യാഭ്യാസ വകുപ്പും ഗവൺമെന്റും ഒക്കെ ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പൊ അതിൽ ചെയ്യാൻ പറ്റുന്ന ഒരു കാര്യം എന്താ വെച്ചാൽ, നിലവിലുള്ള അധ്യാപകർക്ക് പ്രത്യേക പരീക്ഷകൾ നടത്തുക. സർവീസിൽ കയറാനിരിക്കുന്ന കുട്ടികളുടെ കാര്യത്തിലല്ലാതെ നിലവിൽ സർവീസിലുള്ള അധ്യാപകർക്ക് പ്രത്യേക പരീക്ഷകൾ നടത്തുക. ഇപ്പൊ ഫെബ്രുവരിയിൽ ഒരു പരീക്ഷ തീരുമാനിച്ചിട്ടുണ്ട്, അത് ഓൾറെഡി ആയിട്ടുള്ളതാണ്. അത് കൂടാതെ ഒരു വർഷത്തിൽ മൂന്ന് പരീക്ഷയെങ്കിലും നടത്തുക. അപ്പോൾ ഈ പറയുന്ന സ്റ്റിപ്പുലേറ്റഡ് ടൈമിനുള്ളിൽ നമുക്ക് ആറ് പരീക്ഷകൾ നടത്താൻ വേണ്ടി കഴിയും. അപ്പോൾ ഒരു വർഷത്തിൽ മൂന്ന് പരീക്ഷയെങ്കിലും നടത്തുക. മറ്റൊന്ന്, പിന്നെ സർവീസിലുള്ള അധ്യാപകർക്ക് മാത്രമായിട്ട് കേട്ടറ്റ് നേടാൻ സഹായകരമാകുന്ന രീതിയിൽ പരീക്ഷ നടത്തുക എന്നുള്ളതാണ്. മറ്റൊരു നിർദ്ദേശം എനിക്ക് തോന്നുന്ന ഒരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഈ വിദ്യാഭ്യാസ വകുപ്പ് അല്ലെങ്കിൽ എസ് സി ആർ ടി പോലെയുള്ള അല്ലെങ്കിൽ പരീക്ഷാഭവൻ പോലെയുള്ള സ്ഥാപനങ്ങൾ പിന്നെ ചോദ്യ ബാങ്ക് തയ്യാറാക്കുക. ഈ സിലബസ്, കേട്ടറ്റ് പരീക്ഷയുടെ സിലബസിൽ സിലബസ് വെച്ച് നമ്മൾ ക്വസ്റ്റ്യൻ ബാങ്ക് തയ്യാറാക്കി ഒരു പിന്നെ സർവീസിലുള്ളവർക്ക് ലിബറൽ ആയിട്ടുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തി, ആ ക്വസ്റ്റ്യൻ ബാങ്കിൽ നിന്നുള്ള ചോദ്യങ്ങൾ ഉൾപ്പെടുത്തിയിട്ട് പരീക്ഷ നടത്തുക എന്നുള്ളതാണ് മറ്റൊരു നിർദ്ദേശം. ഇത് ഈ ക്വസ്റ്റ്യൻ ബാങ്കുകളൊക്കെ തന്നെ അധ്യാപക സംഘടനകൾക്കും ഇറക്കാം. അപ്പൊ അത്തരത്തിൽ വളരെ പിന്നെ ഒരു ലിബറലൈസ്ഡ് സ്കീം എന്നുള്ള നിലയ്ക്ക് ഉള്ള പരീക്ഷകൾ നിലവിലുള്ള അധ്യാപകർക്ക് വേണ്ടി നടത്തണം എന്നാണ് എനിക്ക് പറയാനുള്ള മറ്റൊരു നിർദ്ദേശം. ഇനി മറ്റൊന്ന്, ഈ കേട്ടറ്റ് പരീക്ഷയിൽ നിലവിൽ ഉള്ള ഈ ഈ ക്രൈസിസ് മറികടക്കാൻ വേണ്ടിയിട്ടുള്ള ചില നിർദ്ദേശങ്ങളാണ് പറയുന്നത്. ഒന്ന്, നമ്മളിപ്പോൾ ജനറൽ കാറ്റഗറിക്ക്, അതായത് കേട്ടറ്റ് ജനറൽ കാറ്റഗറി പുറത്തുനിന്ന് പി എസ് സി പരീക്ഷയ്ക്കൊക്കെ എഴുതാൻ വേണ്ടി, അതായത് കുട്ടികൾ പഠിച്ചു കഴിഞ്ഞാൽ ഡി എൽ എഡും ബി എഡും ഒക്കെ കഴിഞ്ഞ പാട് കുട്ടികൾക്ക് എഴുതാവുന്ന കേട്ടറ്റ് പരീക്ഷയിലെ ജനറൽ കാറ്റഗറി പാസ്സാകണമെങ്കിൽ അറുപത് ശതമാനം മാർക്കാണ് വേണ്ടത്. ആ അറുപത് ശതമാനം മാർക്ക് എന്ന് പറയുന്നത് അധ്യാപകർക്ക് നിലവിൽ സർവീസിലുള്ളവരെ സംബന്ധിച്ചിടത്തോളം വിജയിക്കാൻ നാൽപ്പത് ശതമാനം മാർക്കാക്കുക എന്നുള്ളതാണ്. ആ നാൽപ്പത് ഇപ്പൊ ഡിപ്പാർട്ട്മെന്റൽ പരീക്ഷ, account test lower, K E R പോലെയുള്ള പരീക്ഷകളൊക്കെ പാസ്സാകാൻ വേണ്ടി നാൽപ്പത് ശതമാനം മാർക്ക് മതി. പ്രൊമോഷൻ കിട്ടാനുള്ള ടെസ്റ്റുകളാണ് account test, K E R ഒക്കെ. അതിലൊക്കെ ഒരു പേപ്പറിന് നാൽപ്പത് ശതമാനം മാർക്ക് മതി. അതേമാതിരി സർവീസിലുള്ള അധ്യാപകർക്ക് കേട്ടറ്റ് പരീക്ഷ നടത്തുമ്പോൾ പാസ്സാകാനുള്ള പേഴ്സൻറ്റേജ് ഓഫ് മാർക്ക് കുറയ്ക്കുക എന്നുള്ളതാണ് മറ്റൊന്ന് നമുക്ക് കേരളത്തിനകത്ത് വെച്ച് ചെയ്യാൻ കഴിയുന്ന മറ്റൊരു കാര്യം. അപ്പൊ ഇതൊക്കെ നമുക്ക് പുറത്തുനിന്ന് തോ നോക്കുമ്പോൾ തോന്നുന്ന നിർദ്ദേശങ്ങളാണ്. ഇതിപ്പോ എന്ത് തന്നെ വന്നാലും ശരി, ഇപ്പൊ അധ്യാപക സർവീസിലുള്ള അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം അത് വിദ്യാഭ്യാസ വകുപ്പും ബാക്കിയുള്ളവരും വിചാരിക്കും പോലെ കാര്യങ്ങൾ നടക്കും. വളരെ ലിബറലായിട്ടുള്ള പ്രത്യേക പരീക്ഷകൾ നടത്തി പിന്നെ എല്ലാ അധ്യാപകരെയും ഈ കേട്ടറ്റ് പരീക്ഷ പാസ്സായവരുടെ ലിസ്റ്റിലേക്ക് വരുത്താൻ കഴിയണം. അതിനുവേണ്ടി ഇതിപ്പോൾ എന്ത് തന്നെയായാലും ശരി, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാ അധ്യാപക സംഘടനകളുടെയും നിരീക്ഷണങ്ങളും നിർദ്ദേശങ്ങളും ഇടപെടലുകളും ഉണ്ടാവണം. ഇതൊരു സീരിയസ് ഇഷ്യൂ ആണ് എന്ന് മാത്രം ഓർമ്മിപ്പിച്ചുകൊണ്ട് മറ്റൊരു വിഷയമായി വീണ്ടും കാണാം. എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം.